കരീലക്കുളങ്ങര എൽമെക്‌സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ നവംബർ ഒന്നിന് തുടങ്ങും. വിവിധ വിഭാഗങ്ങളുടെ ഒ പികളും ഇരുപത്തിനാല് മണിക്കൂർ അത്യാഹിത വിഭാഗവുമായിരിക്കും ആരംഭിക്കുക.
കരീലക്കുളങ്ങര എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് തുടങ്ങും. ഒന്നാം ഘട്ടത്തിൽ വിവിധ വിഭാഗങ്ങളുടെ ഒ പികളും ഇരുപത്തിനാല് മണിക്കൂർ അത്യാഹിത വിഭാഗവുമായിരിക്കും ആരംഭിക്കുക.
അപ്പോൾ ഒന്നാം തീയതി ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആ, അന്ന് നമ്മൾ പേഷ്യൻസിനെ സ്വീകരിച്ചു തുടങ്ങുകയാണ് നവംബർ ഒന്ന്. ഡിപ്പാർട്ട്മെൻറ്റ് എമർജൻസി ട്രോമ കെയർ ആണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തുടങ്ങുന്നുണ്ട്. എമർജൻസി ട്രോമ കെയർ ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. മറ്റ് സ്കാനിങ് ഡിവിഷൻ, റേഡിയോളജി ഡിവിഷനിൽ എം ആർ ഐ പാർട്ട് പാർട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴത് വെളിയിലുണ്ട്, ഇവിടെ ട്രക്കിലുണ്ട്. അത് അൺലോഡ് ചെയ്തെടുക്കാൻ ഇപ്പോൾ സൗകര്യം പോരാ. അതുകൊണ്ട് വെളിയിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആകെ നമുക്ക് നാനൂറ്റി മുപ്പത് ബെഡാണ് ഇപ്പോഴും റെഡി ആയിരിക്കുന്നത്. ബാക്കി ഒരു എഴുപത് ബെഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഒറ്റയടിക്ക് നമുക്ക് ഈ അഞ്ഞൂറ് ബെഡും ആ, പ്രവർത്തിക്കാൻ കഴിയില്ല. ആ, അതിന്റെ ആവശ്യം വരുന്നതനുസരിച്ച് നമ്മൾ തുടക്കത്തിൽ നൂറ്റി അൻപത് ബെഡ് കൊണ്ട് തുടങ്ങുകയാണ്. ആ, ബാക്കി റെഡിയാണ്. പക്ഷേ പേഷ്യൻസ് വരുന്നതനുസരിച്ച് നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കും. ഒ പി സംവിധാനം നമ്മൾ വളരെ അത്യാധുനിക രീതിയിലാണ്. നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ കെയർ കൊടുക്കുന്നത് ക്യൂ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരു ക്യൂ മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓട്ടോമൈസ്ഡ് സിസ്റ്റമാണ്, ടോക്കൺ സിസ്റ്റമാണ്. നമ്മൾ ബാങ്കിലൊക്കെ കണ്ടു കാണും. ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ടോക്കൺ സീരിയൽ നമ്പർ അനുസരിച്ച് അവരെ അറ്റൻഡ് ചെയ്യും. ഏത് ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ അവരോട്ട് ഡയറക്റ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഒ പി ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്യുന്ന റൂം തന്നെ ഞങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു പുതിയ രീതിയാണ്. ആ, എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ ആ പേഷ്യന്റിന് ഇരിക്കാനും ആ ഇരിക്കുന്ന ചെയർ തന്നെ ബെഡായിട്ട് ചെക്കപ്പ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അവരെ നിരീക്ഷിക്കുന്നതിന് ഇരിക്കുന്ന സീറ്റ് തന്നെ ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വളരെ സൗകര്യമായിട്ട്.
തുടർഘട്ടങ്ങളിൽ കിടത്തി ചികിത്സയും ശസ്ത്രക്രിയകളും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളും ആരംഭിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ general medicine, pulmonology, paediatric, ortho, E N T, gynaecology, nephrology, endocrinology എന്നീ വിഭാഗങ്ങളുടെ ഒ പികളുടെ പ്രവർത്തനമാണ് ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നത്. C D net News, Kayamkulam.